आपके ये चोट कैसे लगी?
अभी मत दो तेरे को, अभी मत दो। तूने गाड़ी में उंगली किया ना।
मेरे भाइयों, जो होगा ना कट्टर मुसलमान वही करेगा ये वीडियो। ज़्यादा से ज़्यादा शेयर करना मेरा वीडियो। कमेंट बॉक्स ओपन नहीं चाहिए अल्लाह अकबर से। सारे बोलो अल्लाह।
രാജ്യത്തെ ഒന്നടങ്കം മതവിദ്വേഷത്തിന്റെ ഭ്രാന്ത് വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. ഓരോ ദിവസവും മതത്തിന്റെ പേരിൽ മാത്രം കൊല ചെയ്യപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. അതിൽ ചുരുക്കം ചിലത് ചൂണ്ടിക്കാട്ടാം. ആദ്യമേ പറയട്ടെ, ഇതൊരു ചെറിയ പട്ടിക മാത്രമാണ്. ഈ ലിസ്റ്റിനും അപ്പുറത്താണ് കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും ഒക്കെ യഥാർത്ഥ കണക്ക്. കേസ് നമ്പർ ഒന്ന്, സ്ഥലം ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയ. അഭിഭാഷകനായ സഫർ സിദ്ദീഖിയുടെ കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറിയ ഹിന്ദുത്വർ സിദ്ദിഖിയെയും ഇമാമിനെയും ആക്രമിക്കുന്നു. പോലീസ് സ്ഥലത്തുണ്ടായിട്ടും നിസ്സംഗത പാലിക്കുന്നു. ആക്രമണത്തിൽ ഇമാമിന് ഗുരുതര പരിക്ക്. കേസ് നമ്പർ രണ്ട്, സ്ഥലം മധ്യപ്രദേശിലെ ഇൻഡോർ. പതിനൊന്ന് വയസ്സുള്ള ആൺകുട്ടിയെ നഗ്നനാക്കി ജയ് ശ്രീരാം വിളിക്കാൻ നിർബന്ധിക്കുന്നു. സമീപത്തെ കുളത്തിനടുത്ത് വെച്ച് മർദ്ദിച്ച് അവശനാക്കുന്നു. കേസ് നമ്പർ മൂന്ന്, സ്ഥലം ഹരിയാനയിലെ ചാർക്കി. സാബിർ മാലിക് എന്നയാളെ ആൾക്കൂട്ടം മർദ്ദിക്കുന്നു. മർദ്ദനത്തിനൊടുക്കം അദ്ദേഹം കൊല്ലപ്പെടുന്നു. കേസ് നമ്പർ നാല്, സ്ഥലം പൂനെ. മൊഹസിൻ ഷെയ്ഖ് എന്നയാൾ ഒരു കൂട്ടം ആളുകളുടെ ആക്രമണത്തിന് വിധേയമായി കൊല്ലപ്പെടുന്നു. കേസ് നമ്പർ അഞ്ച്, സ്ഥലം ഛത്തീസ്ഗഡ്. സഹാറൻപൂർ സ്വദേശികളായ മൂന്ന് പേരെ ഹിന്ദുത്വർ ആക്രമിക്കുന്നു. രണ്ടു പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുന്നു. ഇതൊക്കെ ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. കാരണം ലിസ്റ്റിൽ ഒതുങ്ങാത്ത ഒട്ടനവധി പേരുകളുണ്ട്. എഴുതിയാലും പറഞ്ഞാലും തീരാത്തത്രയും ഞെട്ടിക്കുന്ന കണക്കുകളാണ് പലതും. പക്ഷെ ഒന്ന് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കൊല്ലപ്പെട്ടവരെല്ലാം മുസ്ലിങ്ങളാണ്. അതായത് ഇക്കാലയളവിനിടയ്ക്ക് മതത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടവരുടെ കണക്കെടുത്താൽ അത് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാണെന്ന് ചുരുക്കം. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉന്നം വെച്ചുള്ള ഈ ആക്രമണ പരമ്പരകൾ അറുതിയില്ലാതെ തുടരുകയാണ്. അതെല്ലാം ഒരു ജനത നേരിടുന്ന വിവേചനത്തിന്റെയും അരക്ഷിതത്വത്തിന്റെയും നിസ്സഹായതയുടെയും നേർക്കാഴ്ചകളാണ്. വംശഹത്യയുടെ മറ്റൊരു രൂപമാണ്. മോദി അധികാരത്തിൽ വന്നത് മുതൽ ഇങ്ങോട്ട് ചരിത്രം രേഖപ്പെടുത്തിയത് ഇത്തരം കൊലപാതക സംഭവങ്ങളുടെ ഏറ്റവും ഉയർന്ന ഗ്രാഫാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വിദ്വേഷ കുറ്റകൃത്യങ്ങളിൽ ഇരയാക്കപ്പെട്ടത് എഴുപത്തിമൂന്ന് ശതമാനവും ന്യൂനപക്ഷങ്ങളാണ്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മാത്രം മുപ്പതിലധികം മുസ്ലിം ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹേറ്റ് ക്രൈം വാച്ചിന്റെ കണക്കനുസരിച്ച് അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടത് മുസ്ലിങ്ങളും. മതപരമായ വിദ്വേഷത്തിന്റെ ഫലമായ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ വരെ തൊണ്ണൂറ്റി ഒൻപത് പേർ കൊല്ലപ്പെടുകയും എഴുന്നൂറ്റി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു കാര്യം കൂടി പരാമർശിക്കട്ടെ. ഞാൻ ഈ പരാമർശിച്ച പേരുകൾ തെരഞ്ഞെടുത്തെഴുതിയതല്ല, അവർ തെരഞ്ഞു പിടിച്ച് കൊന്നവരുടേതാണ്. അതൊന്നും അബദ്ധത്തിൽ സംഭവിച്ച കൈപ്പിഴകളല്ല, കരുതിക്കൂട്ടി ചെയ്ത കൊടും പാതകങ്ങളാണ്.